ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ ദിവസം കുരുവട്ടൂരികളുടെ മുരീദ് നൗഷാദ് ഒരു ആരോപണം സുൽത്താനുലമ എ പി ഉസ്താദിൻ്റെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതിന് മറുപടി നമ്മൾ പറഞ്ഞു. ആ പ്രസംഗത്തിൻ്റെ ഇടക്ക് നൗഷാദ്, കുരുവട്ടൂരി മുരീദ് നൗഷാദ് ഒരു ഉസ്താദിൻ്റെ പ്രസംഗത്തെപ്പറ്റി അല്ലെങ്കിൽ ഉസ്താദിൻ്റെ ആ ഒരു കിതാബിനെ സംബന്ധിച്ച്, സുൽത്താനുലമ എ പി ഉസ്താദിൻ്റെ ആ കിതാബിനെ സംബന്ധിച്ച് നൗഷാദ് ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് ഇൻഷാ അല്ലാ വിശദമായ വിവരണത്തിലേക്ക് വരാം.
പുതിയൊരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ത്വരീഖത്തു തസവ്വുഫ്. എ പി അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ പുതിയൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് കാണിച്ചു കൊടുക്കാൻ ചേട്ടാ. ത്വരീഖത്തു തസവ്വുഫ് ബൈനൽ അസീലി വദ്ദഖീൽ, ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് നാട്ടിലുള്ളത്. എഴുതിയതാരാന്നറിയില്ല, മൂപ്പരെ പേരിലാ കണ്ട് കണ്ട് മുഴുവൻ അബദ്ധങ്ങളാണ് അതിലുള്ളത് കേട്ടോ, ഫുൾ തെറ്റാ. കണ്ട് മുഴുവൻ അബദ്ധങ്ങളാണ് അതിലുള്ളത് കേട്ടോ, ഫുൾ തെറ്റാ. കണ്ട് മുഴുവൻ അബദ്ധങ്ങളാണ് അതിലുള്ളത് കേട്ടോ, ഫുൾ തെറ്റാ.
മുഴുവൻ അബദ്ധങ്ങളാണ് അതിലുള്ളത്, മുഴുവൻ തെറ്റാണ് എന്ന് നൗഷാദ് പ്രസംഗത്തിനിടയ്ക്ക് പറഞ്ഞു. പലവട്ടം നൗഷാദ് വെല്ലുവിളിച്ചതാണ് പല കാര്യങ്ങൾക്കും. ആ വെല്ലുവിളികൾക്ക് നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മുമ്പ് വൈലത്തുലച്ചുകൊണ്ട് അൻവാറുൽ ഖുദ്സിയ എന്ന ഗ്രന്ഥത്തിൽ പേരോട് ഉസ്താദ് ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് കാണിച്ചു തരാൻ ധൈര്യമുണ്ടോ എന്ന് നൗഷാദ് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നൗഷാദ് പറയുന്നത് ബഹുമാനപ്പെട്ട സുൽത്താനുലമ എ പി ഉസ്താദിൻ്റെ ത്വരീഖു ത്വരീഖത്തു തവസ് തസവുഫി ബൽ അസീൽ വദ്ദഖീൽ എന്ന കിതാബിൽ അബദ്ധങ്ങളുണ്ട് എന്നാ, മുഴുവൻ അബദ്ധങ്ങളാണെന്നാ. ഇതാണ് ആ കിതാബ്. ഇതാണ് സുൽത്താനുലമ എ പി ഉസ്താദിൻ്റെ കിതാബ്. മുമ്പ് ഇപ്പം അടുത്ത കാലത്ത് ഇറങ്ങിയ നൗഷാദ് പറയുന്നതിൻ്റെ ആദ്യ കോപ്പി ഇറങ്ങിയത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഏഴിലാണ് ഇറങ്ങിയത്. നൗഷാദ് ഇപ്പോൾ കാണുള്ളൂ എന്ന് മനസ്സിലാക്കണം. ഏതായാലും ഇതാണ് ആ കിതാബ്. ഇതിൽ ഇതിൻ്റെ ആദ്യം മുതൽ നൗഷാദിനൊരു വെല്ലുവിളിയായിട്ട് ഞാൻ നൗഷാദിനെ ഏറ്റെടുക്കുകയാണ്. ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള പറയുന്ന ആശയങ്ങൾ തസവുഫിൻ്റെ വിഷയമാണ് ഉസ്താദ് പറയുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഉസ്താദ് പറയുന്ന കാര്യം അബദ്ധമാണ്, മുഴുവൻ അബദ്ധമാണ് നൗഷാദ് പറയുമ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അബദ്ധം കാണിച്ചു തരാൻ കുരുവട്ടൂരി മുരീദ് നൗഷാദിന് ധൈര്യമുണ്ടോ? വെല്ലുവിളിയാണ്. ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഈ കിതാബിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾക്ക് വിരുദ്ധമായിട്ട്, മുൻകാലത്തുള്ള ഇമാമിങ്ങൾ പറഞ്ഞതിന് വിരുദ്ധമായിട്ടുള്ള ഏതെങ്കിലും ഒരു ആശയം കാണിച്ചു തരാൻ നൗഷാദിന് ആണത്വമുണ്ടോ, ധൈര്യമുണ്ടോ എന്നാണ് ചോദ്യം. ഒരുപക്ഷെ ഈ കിതാബിൽ അക്ഷരി പിശക് വന്നേക്കാം, അല്ലെങ്കിൽ മഷികൾ പരന്നതിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാം. അതൊന്നുമല്ല വിഷയം. ഈ പറയുന്ന കിതാബിലെ ആശയങ്ങൾ പൂർവികരായ ആലിമീങ്ങൾ, മുൻകാലത്തുള്ള ആലിമീങ്ങൾ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ നൗഷാദിന് കഴിയുമോ? വെല്ലുവിളിയാണ്. കുരുവട്ടൂരി ആശയത്തിലുള്ള കോമാട്ടുചാലിൽ അബ്ദുന്റെ അബ്ദുള്ളയുടെ ശിങ്കിടികളായി കഴിയുന്ന ഏതാർക്കാണെങ്കിലും കുഴപ്പമില്ല. ഇനി തൊഴിയൂർ കുഞ്ഞമ്മദാണെങ്കിലും സമദാണെങ്കിലും നൗഷാദാണെങ്കിലും ഇവിടെയെല്ലാം വാലാട്ടി നടക്കുന്ന ഏതെല്ലാം ആളുകളുണ്ടോ അവർക്കൊക്കെ ഈ വെല്ലുവിളി ബാധകമാണ്. ഈ കിതാബിൽ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ച് തരാൻ, ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ച് തരാൻ ധൈര്യമുണ്ടോ? ഇതാണ് വെല്ലുവിളി. ധൈര്യമുണ്ടെങ്കിൽ ഏറ്റെടുക്കാം, ബന്ധപ്പെടാം. എൻ്റെ നമ്പർ ചാനലിൽ പൊതുവെ ഞാൻ കൊടുക്കാറുണ്ട്. വാട്സപ്പിൽ ബന്ധപ്പെടാം. അതിൽ നമ്പർ ഈ വിഷയം സംസാരിക്കാൻ വാട്സപ്പ് ബന്ധപ്പെടാം. കാണിച്ചു തരാൻ ധൈര്യമുണ്ടോ? സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.